മലയാള താരസംഘടനയായ അമ്മയ്ക്ക് കഴിഞ്ഞ വർഷം മുതൽ കഷ്ടകാലമാണ്. പുതിയ ഭരണാധികാരികളെ തിരഞ്ഞെടുത്ത ശേഷം അമ്മയിലുണ്ടായ പ്രശ്നങ്ങളും പിന്നീട് അമ്മ സംഘടനയിലെ തലപ്പത്തുണ്ടായ പലരും പീഡന കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ടതുമെല്ലാം കണ്ട് മലയാളി പ്രേക്ഷകർ ഞെട്ടിയിരുന്നു. എന്നാൽ അമ്മ സംഘടന ഇനിയും അതുപോലെ തന്നെ തിരിച്ചു വരുമെന്ന് ആഗ്രഹിച്ച് പലരും അമ്മയ്ക്കകത്തും പുറത്തുമുണ്ടായിരുന്നു. ആ ആഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ കൊച്ചിയിൽ അമ്മ സംഘടനയുടെ കുടുംബ സംഗമം നടന്നത്. വേദിയിൽ വെച്ച് നടൻ സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകൾ ഏറെ ശ്രദ്ധ നേടുകയാണ്. അമ്മ എന്ന സംഘടനയെ A M M A എന്ന് സംബോധന ചെയ്യണമെന്ന് നേരത്തെ ഒരു താരം പറഞ്ഞിരുന്നു. ഇതിനെല്ലാം ചേർത്തായിരുന്നു സുരേഷ് ഗോപി മറുപടി പോലെ പറഞ്ഞത്. അമ്മയുടെ ചരിത്ര നാൾവഴി ഓർമ്മിപ്പിക്കും പോലെയാണ് സുരേഷ് ഗോപിയുടെ പ്രസംഗം. സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒരുപാട് സ്നേഹക്കൂടുതലാണിപ്പോൾ തോന്നുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സംഘടന രൂപീകൃതമായതിന് തൊട്ടു പിന്നാലെ തന്നെ അടുക്കും ചിട്ടയോടും കൂടി തുടങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇതുപോലെയൊരു അഡ്ഹോക്ക് കമ്മിറ്റി രൂപീകരിച്ച് ബഹുമാനപ്പെട്ട മധു സാർ നയിക്കുന്ന അമ്മ ആയിട്ടാണ് സംഘടന തുടങ്ങുന്നത്. പിന്നീട് എം ജി സോമന്റെ നേതൃത്വത്തിലാണ് സംഘടന സ്ഥാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജനുവരിയിൽ തന്നെ ധനശേഖരണാർത്ഥം ആദ്യത്തെ അമ്മ ഷോ നടത്തി. അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരുപാട് അധ്വാനവും ഒരുപാട് പേരുടെ ഹൃദയ കൂട്ടായ്മയായിട്ടാണ് ഈ സംഘടന നിലനിന്നു പോയത്.